ഡൊണാൾഡ് ട്രംപ് ഇതുവരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ താരിഫ് അറ്റാക്ക് ഇന്ത്യക്ക് മേൽ നടത്തി കഴിഞ്ഞിരിക്കുന്നു. പ്രാദേശിക വാർത്താ മാധ്യമങ്ങൾ മാത്രമല്ല, ഗ്ലോബൽ മീഡിയാസിലും ഇത് തന്നെയാണ് ഇപ്പോഴത്തെ ചൂടൻ ചർച്ചാ വിഷയം. ട്രംപ് ഓർഡർ ഇട്ട് കഴിഞ്ഞിരിക്കുന്നു. ഇന്ത്യക്ക് മേൽ ഏർപ്പെടുത്തുവാൻ പോകുന്ന ടോട്ടൽ താരിഫ് ഇനി അമ്പത് ശതമാനമായിരിക്കും. അതേസമയം നമുക്ക് കാണാം, റീജിയനിൽ അയൽ രാജ്യമായ പാകിസ്ഥാന് മേലെ പത്തൊമ്പത് ശതമാനം താരിഫ്, ബംഗ്ലാദേശിന് ഇരുപത് ശതമാനം, എഫ് എ ടി എഫിന്റെ ബ്ലാക്ക് ലിസ്റ്റിൽ വരെയുള്ള മ്യാൻമറിന്റെ മേൽ മാക്സിമം നാൽപ്പത് ശതമാനം താരിഫ്. ട്രംപ് ഇവിടെ വിചാരിക്കുന്നത് റീജിയനിൽ ഇപ്പോൾ അല്പം ഭാരതത്തെ പിന്നിലാക്കി കാണിക്കുകയാണെങ്കിൽ, അവരുടെ ഈഗോയുമായി അല്പം കളിക്കുകയാണെങ്കിൽ മുന്നോട്ടുള്ള നെഗോസിയേഷന് അത് സഹായകരമായേക്കുമെന്ന്. ബേസിക്കലി ഇന്ത്യൻസിനോടായി പറയുകയാണ്, ഈ മുഴുവൻ റീജിയണിലും വെച്ച് ഏറ്റവും കൂടുതൽ താരിഫ് ഞാൻ നിങ്ങളുടെ മേലാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത് എന്ന്. അതായത് അമേരിക്കൻസ് നാളെ മാർക്കറ്റിൽ പോയി ഇന്ത്യൻ പ്രോഡക്ട്സിനേക്കാൾ മേഡ് ഇൻ പാകിസ്ഥാൻ അല്ലെങ്കിൽ made in Bangladesh items purchase ചെയ്യണമെന്നാണ് ട്രംപ് ആഗ്രഹിക്കുന്നത്. യു എസ് എയുടെ തന്നെ പല പൊളിറ്റിക്കൽ അനലിസ്റ്റുകളും ഇതിനെതിരെ പല രീതിയിൽ റിയാക്ട് ചെയ്യുവാൻ തുടങ്ങിയിട്ടുണ്ട്. അഥവാ ഇപ്പോൾ ട്രംപ് ആഗ്രഹിക്കുന്നത് പോലെ ഇന്ത്യ യു എസ് എയുടെ ട്രേഡ് ഡീൽ അംഗീകരിക്കുകയാണ്, കാര്യങ്ങളെല്ലാം പൂർവ്വസ്ഥിതിയിലേക്ക് പോകുകയാണ്. എന്നാൽ ട്രംപിന്റെ ഈ ഒരു പ്രവൃത്തി കൊണ്ട് ഇവിടെ നഷ്ടപ്പെടുത്തുന്നത് കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായി യു എസ് നേടിയെടുത്ത ഇന്ത്യയുടെ വിശ്വാസത്തെയാണ്. അതെ, കഴിഞ്ഞ പത്തിരുപത്തഞ്ച് വർഷമായി നോക്കിയാൽ കാണാം, അത് ജോർജ് ബുഷിന്റെ, ഒബാമയുടെ, ബൈഡന്റെ, ഈവൻ ട്രംപിന്റെ ആദ്യത്തെ ടൈമിൽ പോലും ഇരു രാജ്യങ്ങളും തമ്മിൽ പതിയെ പതിയെ കൂടുതൽ അടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു സമയത്ത് ഇന്ത്യ റഷ്യയേക്കാൾ കൂടുതൽ ഇമ്പോർട്ടൻസ് അമേരിക്കയ്ക്ക് കൊടുക്കുന്നുണ്ടോ എന്ന് പോലും തോന്നിപ്പോയിരുന്നു. എന്നാൽ യു എസ് ഒരിക്കലും ഒരു ട്രസ്റ്റബിൾ പാർട്ട്ണർ അല്ല എന്ന് ഇപ്പോൾ വ്യക്തമായി തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. എപ്പോൾ വേണമെങ്കിലും എന്തും സംഭവിക്കാം. എവിടെയെങ്കിലും ഒന്നോ രണ്ടോ ശതമാനം പ്രോഫിറ്റ് കണ്ടാൽ വർഷങ്ങളായിട്ടുള്ള ഡിപ്ലോമസിയും ബന്ധങ്ങളും വിട്ട് അതിനു പിന്നാലെ അങ്ങ് പോകും. ട്രംപിന്റെ ഈ തീരുമാനത്തെ തുടർന്ന് വിവിധ ഗ്ലോബൽ മീഡിയാസ് എങ്ങാനും ഇത് ബാക്ക് ഫയർ ചെയ്താലോ എന്നും ചർച്ച ചെയ്യുന്നുണ്ട്. ഇന്ത്യ ഇപ്പോൾ ഇത്തരത്തിൽ ചിന്തിക്കുകയാണ്, എന്തായിരുന്നു ഇതുവരെ യു എസ് എയുടെ കയ്യിലുണ്ടായിരുന്ന അവരുടെ മെയിൻ തുറുപ്പ് ചീട്ട്? എന്തിനെപ്പറ്റിയായിരുന്നു ഇന്ത്യൻസ് ഇതുവരെ ഭയന്നിരുന്നത്? അതിന്റെ എക്സ്ട്രീം ഇപ്പോൾ സംഭവിച്ചിരിക്കുകയാണ്. ഇരുപത്തഞ്ച് പ്ലസ് ഇരുപത്തഞ്ച് അമ്പത് ശതമാനം താരിഫ്. അതൊരു തവണ ഏർപ്പെടുത്തി കഴിഞ്ഞാൽ ഇന്നത്തെ കോമ്പറ്റേറ്റീവ് ഗ്ലോബൽ മാർക്കറ്റിൽ മോഡേൺ ബിസിനസ്സുകൾ പലതും വളരെ ചെറിയ പ്രോഫിറ്റ് മാർജിനിൽ ഫംഗ്ഷനിങ് ചെയ്യുന്നതാണ്. അവരുടെ മേൽ അമ്പത് ശതമാനം താരിഫ് ഏർപ്പെടുത്തിയാൽ അത് യു എസ് മാർക്കറ്റിനെ ഏതാണ്ട് പൂർണ്ണമായും അടച്ചു കളയുന്നതിന് തുല്യമാണ്. ആരും പിന്നെ അവിടെ ബിസിനസ് ചെയ്യുകയില്ല. ഈ ഒരു സാഹചര്യത്തിൽ ഇന്ത്യ ചിന്തിക്കുകയാണ്, സംഭവിക്കാനുള്ളതെല്ലാം സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു, ഇനി വേറെ എന്ത് പ്രതിബന്ധമാണ് ഉള്ളത്? റഷ്യയുമായുള്ള ബന്ധങ്ങൾ ഞങ്ങൾ ഇഷ്ടമുള്ളതുപോലെ മെച്ചപ്പെടുത്തിക്കൊണ്ടിരിക്കും. Russian Oil ഇനിയും കൂടുതൽ ഇമ്പോർട്ട് ചെയ്യും. അത്തരമൊരു സാഹചര്യത്തിൽ യു എസിന്റെ പദ്ധതികളെല്ലാം ബാക്ക്ഫയർ ചെയ്തേക്കാമെന്ന്. ഈ അമ്പത് ശതമാനം താരിഫ് എന്നു മുതലാണ് ഇന്ത്യക്ക് മേൽ ഏർപ്പെടുത്താൻ പോകുക എന്ന് നോക്കിയാൽ ആസ് ഓഫ് now ഇപ്പോഴും ഇന്നത്തെ ഡേറ്റിൽ ഇന്ത്യക്ക് മേൽ ഇരുപത്തഞ്ച് ശതമാനമാണ് താരിഫ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഇരുപത്തഞ്ച് ശതമാനം വരുന്ന ഓഗസ്റ്റ് ഇരുപത്തി ആറിന് അമ്പത് ശതമാനമാകും. അതിനായി ഇനിയും അല്പം കൂടി സമയമുണ്ട്. ട്രംപ് ഇങ്ങനെയാണ്, പലപ്പോഴും ഒരു ബാർഗൈനിങ് ഗെയിം കളിക്കും. ഒരു ബ്ലാക്ക് മെയിലിംഗ് സ്ട്രാറ്റജിയാണ് ഇദ്ദേഹത്തിൻ്റെത്. ഇതാണ് തീയതി, പെനാൽറ്റി വരുന്നുണ്ട്, അതിനു മുമ്പേ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുക എന്ന്. ട്രംപ് ഇവിടെ ഇന്ത്യക്ക് മേൽ ഇത്ര താരിഫ് ഏർപ്പെടുത്തുവാൻ കാരണം അത് Russian Oil വാങ്ങിക്കുന്നത് കൊണ്ടാണ് എന്ന് പറഞ്ഞാലും ട്രംപ് ഇന്ത്യയിൽ നിന്നും മറ്റു പലതുമാണ് എക്സ്പെക്ട് ചെയ്യുന്നത്. വ്ളാഡിമിർ പുടിൻ ട്രംപിനിപ്പോൾ പുല്ലുവിലയാണ് കൊടുക്കുന്നത്. മുൻപ് ട്രംപിന് അല്പം ബഹുമാനം കൊടുത്തിരുന്നുവെങ്കിലും ഇപ്പോൾ ട്രംപിന്റെ ഒരു വാക്കിന് പോലും പുടിൻ ചെവി കൊടുക്കുന്നില്ല. അതേസമയം ട്രംപിന് വരാൻ പോകുന്ന മിഡ് ടൈം ഇലക്ഷന് മുമ്പായി യുക്രൈനിൽ അറ്റ്ലീസ്റ്റ് ഒരു സീസ് ഫയർ എങ്കിലും നടപ്പിലാക്കിയേ തീരൂ. റഷ്യ ട്രംപിന്റെ വാക്ക് കേൾക്കാത്ത സ്ഥിതിക്ക് ട്രംപ് ആഗ്രഹിക്കുന്നത് അതിനായി ഇന്ത്യ റഷ്യ അല്പം പ്രഷറൈസ് ചെയ്യുക എന്നതാണ്. അങ്ങനെയെങ്കിൽ ഇന്ത്യ പുടിനെ പറഞ്ഞു മനസ്സിലാക്കി അറ്റ്ലീസ്റ്റ് കുറച്ചു നാളത്തേക്കെങ്കിലും റഷ്യ യുക്രൈൻ സീസ് ഫയർ സാധ്യമാക്കിയാൽ ഇന്ത്യയുടെ മേലുള്ള താരിഫിനെ എടുത്തു മാറ്റുമോ? മാത്രമല്ല, അടുത്തു തന്നെ ട്രംപും പുടിനുമായി ഒരു ബയലാട്രൽ മീറ്റിംഗും ഉടൻ തന്നെ വരാൻ പോകുകയാണ്. അതിൽ തമ്മിൽ ഒരു തീരുമാനത്തിലെത്തി ഇരു രാജ്യങ്ങളും സീസ് ഫയറിന് സമ്മതിക്കുകയാണെങ്കിൽ ഇന്ത്യയുടെ മേലുള്ള താരിഫിനെ എടുത്തു മാറ്റുമോ എന്ന ചോദ്യത്തിന് ട്രംപിന്റെ മറുപടി ഇതായിരുന്നു.
Mister President, if you do reach a deal with Ukraine and Russia, would you drop the additional tariffs on India?
Well, we'll determine that later, but right now they, they're paying a fifty percent tariff.
അതിനർത്ഥം ട്രംപ് ഇന്ത്യയിൽ നിന്നും മറ്റെന്തോ കൂടി ആഗ്രഹിക്കുന്നുണ്ട് എന്നാണ്. ട്രംപിന്റെ വോട്ടർ ബേസിൽ ഭൂരിഭാഗവും റൂറൽ അമേരിക്കയിൽ താമസിക്കുന്ന ജനങ്ങളാണ്. അതിൽ കൂടുതലും അമേരിക്കൻ കർഷകരാണ്. ഇവരെ പ്രീതിപ്പെടുത്തുവാനായി അമേരിക്കയുടെ അഗ്രികൾച്ചർ പ്രോഡക്ട്സ്, ഡയറീസ് ഇന്ത്യൻ മാർക്കറ്റിലേക്ക് ഫ്ലഷ് ചെയ്യുവാൻ ട്രംപ് താല്പര്യപ്പെടുന്നു. എന്നാൽ ഒരു കാരണവശാലും ഇന്ത്യക്ക് ഇത് അംഗീകരിക്കാനാവില്ല. കാരണം അത് ഇവിടുത്തെ കർഷകരെ വളരെ ദോഷകരമായി ബാധിക്കും. മാത്രമല്ല, യു എസ് എയുടെ ജനറ്റിക്കലി മോഡിഫൈഡ് ആയിട്ടുള്ള അഗ്രികൾച്ചർ പ്രോഡക്ട്സ് നമ്മുടെ ഇന്ത്യൻസിന് എത്രത്തോളം സ്യൂട്ട് ആകുമെന്നും അറിയില്ല. ബ്ലഡ് മീലൊക്കെ കൊടുത്തുണ്ടാക്കുന്ന ഡയറി പ്രോഡക്ട്സ് ഒന്നും ഇവിടെ ഇന്ത്യൻസ് അത്ര കൺസ്യൂം ചെയ്യാൻ സാധ്യതയില്ല. ഇതൊക്കെ ട്രംപിനെ ആര് പറഞ്ഞു മനസ്സിലാക്കാനാണ്? ഈ അവസരത്തിൽ ഇനിയെന്ത് എന്ന ചോദ്യത്തിന് ഒരു കാര്യം തീർച്ചയായും പറയാം. ഇന്ത്യ ഒരിക്കലും തങ്ങളുടെ അഗ്രികൾച്ചർ മാർക്കറ്റ് അമേരിക്കൻ പ്രോഡക്ട്സിന് തുറന്നു കൊടുക്കുവാൻ പോകുന്നില്ല. ഇത് ഇന്ത്യൻ പി എം ഇതിനകം തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. പിന്നെ യുക്രൈനൊപ്പം സീസ് ഫയർ ചെയ്യുന്ന കാര്യത്തിൽ വേണമെങ്കിൽ റഷ്യയോട് സംസാരിക്കാം. കാരണം ഇന്ത്യയുടെ പോളിസി അതാണ്. This is not the era of wars. ഡിപ്ലോമസിയിലൂടെയും ചർച്ചയിലൂടെയും പല പ്രശ്നങ്ങളും സോൾവ് ചെയ്യാമെന്നതാണ് ഇന്ത്യയുടെ നിലപാട്. എന്നാൽ റഷ്യയോട് സംസാരിക്കുമ്പോൾ അവർക്കിപ്പോൾ യുക്രൈനിൽ സീസ് ഫയർ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത് എന്ന് തോന്നുകയാണെങ്കിൽ ഇന്ത്യക്ക് അതിനെ റെസ്പെക്ട് ചെയ്തേ മതിയാവൂ. ഇന്ത്യ അങ്ങനെ ചെയ്യൂ. ഒപ്പം തന്നെ അതിനുശേഷം ഉണ്ടായേക്കാവുന്ന അതിന്റെ പ്രത്യാഘാതങ്ങളെ നേരിടുവാൻ ഇന്ത്യക്ക് ഇപ്പോഴേ തയ്യാറെടുപ്പുകൾ തുടങ്ങണം. ഒരുപക്ഷെ ആ സമയത്ത് ഇന്ത്യയുടെ യു എസിലേക്കുള്ള എക്സ്പോർട്ട് മുഴുവൻ ഇടിഞ്ഞേക്കാം. ഒപ്പം തന്നെ യു എസ് സാങ്ഷൻസ് പോലുള്ള പല നടപടികളെയും നേരിടേണ്ടി വന്നേക്കാം. എന്റെ ഒരു അഭിപ്രായത്തിൽ ഇന്ത്യക്ക് ഇപ്പോൾ തന്നെ ഡോളറിലുള്ള വിദേശ നാണ്യ ശേഖരത്തെ, ഫോറിൻ എക്സ്ചേഞ്ച് റിസർവിനെ കുറയ്ക്കുവാൻ തുടങ്ങണം. ചൈനയൊക്കെ ചെയ്യുന്നത് പോലെ ഗോൾഡിലേക്ക് അതിനെ ഷിഫ്റ്റ് ചെയ്യണം. അല്ലെങ്കിൽ റഷ്യക്ക് സംഭവിച്ചതുപോലെ ഏകദേശം നാനൂറ് അഞ്ഞൂറ് ബില്യൺ യു എസ് ഡോളറോളം വരുന്ന തുക യു എസ് പെട്ടെന്ന് ഫ്രീസ് ചെയ്താൽ പിന്നെ എന്ത് ചെയ്യും? ട്രംപ് ഭരണത്തിൽ ഇരിക്കുന്ന കാലത്തോളം അങ്ങനെ സംഭവിക്കില്ല എന്ന് പറയാനാകില്ല. തുച്ഛമായ പ്രോഫിറ്റ് മാർജിനു വേണ്ടി വർഷങ്ങളായുള്ള ബന്ധങ്ങളെ വരെ ത്യജിക്കാൻ തയ്യാറാണ് ഇന്നത്തെ so called United States of America. പലയിടത്തും ഇപ്പോൾ ഉയർന്നു കേൾക്കാവുന്ന മറ്റൊരു ചോദ്യം, റഷ്യൻ ഓയിലാണ് ഇവിടുത്തെ പ്രശ്നമെങ്കിൽ ട്രംപ് എന്തുകൊണ്ട് ഇന്ത്യയെ മാത്രം കോർണർ ഔട്ട് ചെയ്തുകൊണ്ട് ഇത്രമാത്രം പ്രഷറൈസ് ചെയ്യുന്നുവെന്ന്, എന്തുകൊണ്ട് ചൈനയെ ഒഴിവാക്കുന്നുവെന്ന്. കണക്കുകൾ നോക്കിയാൽ കാണാം, ഇന്ത്യയെക്കാൾ അധികം Russian Oil ഇമ്പോർട്ട് ചെയ്യുന്നത് ചൈനയാണ്. ഇതിനുള്ള ട്രംപിന്റെ മറുപടി അല്പം വിചിത്രമാണ്. ഇപ്പോൾ ഇന്ത്യക്ക് മേൽ ചുമത്തിയിട്ടുള്ള അതേ tariff, similar type of tariff ഉടൻ തന്നെ ചൈനയ്ക്ക് മേലും ചുമത്തുമെന്ന്. എങ്ങാനും അങ്ങനെ സംഭവിച്ചാൽ അവിടെയായിരിക്കും ഇതിന്റെ എല്ലാം മുഖ്യമായ ഒരു ടേണിംഗ് പോയിന്റ്. ഇന്ത്യക്ക് മേൽ ചുമത്തിയ അതേ താരിഫ് ചൈനയ്ക്ക് മേലും ഇപ്പോൾ ചുമത്തുകയാണെങ്കിൽ ട്രംപ് യു എസ് എയുടെ ഫോറിൻ പോളിസിയിൽ ഒരു മെഗാ ബ്ലണ്ടർ ആയിരിക്കും കാട്ടിവെക്കുക. അതിന്റെ ലോങ് ടൈം ഇമ്പാക്ട് എന്നത് വളരെ വലുതായിരിക്കും. അതായത് ചൈന ഇപ്പോൾ ഈ അവസരം മുതലെടുക്കാൻ തീരുമാനിക്കുകയാണ്. ഇന്ത്യക്കൊപ്പമുള്ള റിലേഷൻസ്, ബോർഡർ ഇഷ്യൂസ് ഒക്കെ തൽക്കാലം മാറ്റിവെച്ച് എ വെരി ലോങ് ടൈമിലേക്ക് എല്ലാം നോർമലൈസ് ചെയ്യുകയാണെങ്കിൽ, ഒപ്പം തന്നെ ആർ ഐ സി പോലുള്ള ഗ്രൂപ്പുകൾ നിർമ്മിച്ച് ബ്രിക്സിലുള്ള തങ്ങളുടെ പാർട്ടിസിപ്പേഷൻ വർദ്ധിപ്പിച്ചു കൊണ്ടുവന്നാൽ യു എസ് എക്ക് വെറുതെ താടിക്ക് കൈയും കൊടുത്തിരിക്കേണ്ട അവസ്ഥ വരും. ഇന്ത്യയുടെ അഗ്രികൾച്ചർ മാർക്കറ്റോ കിട്ടിയില്ല, സീസ് ഫയറും നടന്നില്ല. മാത്രമല്ല, ഇന്ത്യക്കൊപ്പമുള്ള റിലേഷൻസ് ഒരു വിധത്തിൽ സാധാരണഗതിയിലാക്കുവാൻ നീണ്ട ഇരുപത് വർഷത്തെ സമയമെടുത്തു, അതും കയ്യിൽ നിന്ന് പോയി. ഒപ്പം തന്നെ ഏഷ്യ പസഫിക്കിൽ ചൈനയെ തടുക്കുവാൻ വേണ്ടി നിർമ്മിച്ച ക്വാഡും ഇന്ത്യ പിന്മാറിയാൽ നിർജീവമാകും. ഇതൊക്കെ മുൻകൂട്ടി കണ്ടുകൊണ്ടായിരിക്കണം കഴിഞ്ഞ വീഡിയോയിൽ നാം ചർച്ച ചെയ്തതുപോലെ ഇന്ത്യൻ പി എം ഈ മാസം അവസാനം നീണ്ട ഏഴു വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ഇപ്പോൾ ചൈനയിലേക്ക് പോകുവാൻ തയ്യാറെടുക്കുകയാണ്. അതിനു മുമ്പായി ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് he border ഇഷ്യൂസിനെ പറ്റി ചർച്ച ചെയ്യുവാൻ ഇന്ത്യയിലെത്തുന്നുണ്ട്. ഇതോടെ ഈ മാസം അവസാനത്തോടുകൂടി എസ് സി ഒ സമ്മിറ്റിന് ശേഷം നടക്കുന്ന പുടിൻ ഷീ ജിൻപിങ് മോദി മീറ്റിംഗിൽ നമുക്ക് തീർച്ചയായും വലിയ പല ഡെവലപ്മെന്റ്സും പ്രതീക്ഷിക്കാം. ഇതിന്റെ എല്ലാം മറ്റൊരു വശത്ത് പാകിസ്ഥാൻ ആർമി ചീഫ് ആസിം മുനീർ കഴിഞ്ഞ രണ്ടു മാസത്തിനിടെ ഇത് രണ്ടാമത്തെ തവണ അമേരിക്കൻ സന്ദർശനത്തിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുകയാണ്. I am very sure ഇദ്ദേഹത്തിന് അവിടെ ഒരു ഭവ്യ സ്വീകരണം ഇത്തവണ ലഭിച്ചേക്കാം. മിക്കവാറും ട്രംപുമായും അദ്ദേഹം കൂടിക്കാഴ്ച നടത്തും. നമുക്കറിയാം, മുൻപ് ട്രംപ് ഇന്ത്യയെ മനഃപൂർവ്വമായി ഹർട്ട് ചെയ്യുന്നതിനായി പാകിസ്ഥാൻ നാളെ ഇന്ത്യക്ക് വരെ എണ്ണ വിൽക്കും എന്ന ഒരു പ്രസ്താവന പുറത്തിറക്കിയിരുന്നു. ട്രംപ് ഇവിടെ ഇന്ത്യയും പാകിസ്ഥാനുമായുള്ള പ്രശ്നങ്ങളെ എക്സ്പ്ലോയിറ്റ് ചെയ്യുവാൻ ശ്രമിക്കുകയാണ്. യു എസ് ഐക്ക് അറിയാവുന്ന കാര്യമാണ് പാകിസ്ഥാൻ ഇക്കണോമി ഇന്ത്യൻ ഇക്കണോമിക്ക് മുമ്പിൽ ഒന്നുമില്ല എന്ന്. പാകിസ്ഥാനുമായി ട്രേഡ് ചെയ്തിട്ട് യു എസിനൊന്നും കിട്ടാനുമില്ല. എന്നിട്ടും ഇത്തരത്തിൽ തുടരെ തുടരെ ആസിം മുനീറിനെ ക്ഷണിച്ചുകൊണ്ട് ഞങ്ങളിവിടെ ഇന്ത്യയേക്കാൾ പ്രാധാന്യം പാകിസ്ഥാന് കൊടുക്കുന്നു എന്ന് കാണിക്കുവാൻ ശ്രമിക്കുകയാണ് ട്രംപ് ഇവിടെ. ഇതേസമയം പലരും പറഞ്ഞേക്കാം യു എസ് എ ഏർപ്പെടുത്തിയതിന് തുല്യമായ താരിഫ് ഇന്ത്യയും യു എസ് പ്രോഡക്ട്സിനുമേൽ ഏർപ്പെടുത്തണമെന്ന്. എന്നാൽ ഇവിടെ നിങ്ങൾ കാണുന്നത് ട്രംപ് പുറത്തിറക്കിയ ഈ ഓർഡറിൽ നമുക്ക് കാണാം, ഇവിടെ ഇന്ത്യയെ വ്യക്തമായി ടാർഗറ്റ് ചെയ്തിരിക്കുന്നു. I find that Government of India is currently directly or indirectly importing Russian Federation oil. ഇതിൽ താഴേക്ക് നാം നോക്കുകയാണെങ്കിൽ ഇന്ത്യ ഇപ്പോൾ ഈ താരിഫിന് ആനുപാതികമായ താരിഫ് ഏർപ്പെടുത്തിയാൽ യു എസ് ഓട്ടോമാറ്റിക്കലി തങ്ങളുടെ താരിഫ് വർദ്ധിപ്പിക്കുമെന്ന് എഴുതിയിരിക്കുന്നു. ഉദാഹരണത്തിന് ഇന്ത്യ ഇപ്പോൾ യു എസ് എയുടെ മേൽ ഇതിന് പകരമായി ഇരുപത്തഞ്ച് ശതമാനം താരിഫ് ഏർപ്പെടുത്തുകയാണ്. ആ അവസ്ഥയിൽ U S fifty plus twenty five seventy five percentage tariff ഇന്ത്യക്ക് മേൽ ഏർപ്പെടുത്തും. കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ചൈനയ്ക്കൊപ്പവും ഇത് തന്നെയാണ് സംഭവിച്ചത്. ഇനി ഇവിടെ അറിയേണ്ടത് എന്തെന്നാൽ ട്രംപ് ഇന്ത്യക്ക് മേൽ ചുമത്തിയ താരിഫുകളെ എങ്ങാനും ടാക്കോ ചെയ്യുമോ എന്നതാണ്. ചൈനയ്ക്ക് മേലും ഇതുപോലെ മുമ്പ് നിരവധി താരിഫുകൾ ഏർപ്പെടുത്തിയിരുന്നു. അവസാനം ട്രംപ് അതിനെയെല്ലാം പിൻവലിച്ച് ടാക്കോ ചെയ്യുകയാണ് ഉണ്ടായത്. എന്തൊക്കെയായാലും വരും ദിവസങ്ങൾ എന്നത് ഇന്ത്യക്കും ഇന്ത്യൻ എക്കണോമിക്കും വളരെ നിർണായകമായിരിക്കും. ഈ വിഷയത്തിൽ പുതിയ എന്തെങ്കിലും ഡെവലപ്മെന്റ്സ് ഉണ്ടാകുകയാണെങ്കിൽ ഞാൻ വരാം പുതിയൊരു വീഡിയോയുമായി. ഇത്തരത്തിലുള്ള geopolitical and international informative വീഡിയോസിനായി channel subscribe ചെയ്യുക. ഇനിയും കാണും വരേക്കും ഏവർക്കും ജയ് ഹിന്ദ്.